പ്രിയപ്പെട്ടവരെ, പ്രാണ ഹീലിംഗ് എന്നത് മാസ്റ്റർ ചോവ കോഗ് സൂയി രൂപപ്പെടുത്തിയ ശരീരത്തെ സ്പർശിക്കാതെ രോഗങ്ങളെയും അസുഖങ്ങളെയും ചികിത്സിക്കുന്ന ഒരു സമഗ്രമായ ഊർജ്ജ ചികിത്സാ രീതിയാണ്. ഇതിന്റെ അടിസ്ഥാന തത്വം ജീവന്റെ ഊർജ്ജമായ പ്രാണ അഥവാ ചൈതന്യം നമ്മുടെ ശരീരത്തെയും ചുറ്റുമുള്ള ഊർജ്ജമണ്ഡലമായ ഓറയെയും നിലനിർത്തുന്നു എന്നതാണ്. പ്രാണയെ ഹിന്ദിയിൽ പ്രാണ, ചൈനയിൽ ചി, ജപ്പാനിൽ കി എന്നും പറയുന്നു. ശരീരത്തിന് സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവുണ്ട്. ഈ കഴിവ് വർദ്ധിപ്പിക്കാൻ പ്രാണ ഹീലിംഗ് സഹായിക്കുന്നു. രോഗം, സമ്മർദ്ദം, നെഗറ്റീവ് വികാരങ്ങൾ എന്നിവ ചക്രങ്ങളിലും ഓറയിലും പഴകിയതും മലിനവുമായ പ്രാണ അടിഞ്ഞുകൂടാൻ കാരണമാകുന്നു. ഇത് ഊർജ്ജപ്രവാഹത്തെ തടസ്സപ്പെടുത്തുകയും ശരീരത്തിൽ രോഗമായി പ്രകടമാവുകയും ചെയ്യുന്നു. പ്രാണയെ പല വർണ്ണങ്ങളായി പച്ച, ചുവപ്പ്, നീല, മഞ്ഞ, വയലറ്റ് തുടങ്ങിയവ തരംതിരിച്ച് ഓരോ നിറവും ഓരോ പ്രത്യേക ഫലത്തിനായി ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന്, ചുവപ്പ് പ്രാണ ഊർജ്ജം നൽകാനും പച്ച പ്രാണ ശുദ്ധീകരിക്കാനും സഹായിക്കുന്നു. രോഗശാന്തി നൽകുന്നതിനു മുമ്പ് രോഗിയുടെ ഊർജ്ജപരമായ അനുമതി തേടുന്നത് പ്രാണ ഹീലിംഗിന്റെ ഒരു പ്രധാന ഭാഗമാണ്. സാമ്പത്തിക സമൃദ്ധിക്ക് തടസ്സമുണ്ടാക്കുന്ന ചിന്താരൂപങ്ങളെയും കർമ്മബന്ധങ്ങളെയും നീക്കം ചെയ്യാൻ പ്രത്യേക വിദ്യകൾ ഉപയോഗിക്കുന്നു. നീല ത്രികോണ വിദ്യ അല്ലെങ്കിൽ blue triangle technique ഒരു വിപുലമായ ടെക്നിക്കാണ്. ഇതിന്റെ ശരിയായ പ്രയോഗത്തിന് ശക്തമായ ഏകാഗ്രതയും വർദ്ധിപ്പിച്ച പ്രാണശക്തിയും ആവശ്യമാണ്. ഇത് പ്രാണ ഹീലിംഗിലെയും അർഹത്തിക് യോഗയിലെയും ഏറ്റവും ശക്തമായ ഊർജ്ജ ശുദ്ധീകരണ ഉപകരണങ്ങളിലൊന്നാണ്. അതിനാൽ ഇതിന്റെ തത്വങ്ങളും പ്രയോഗങ്ങളും വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വിദ്യയുടെ വിജയകരമായ പ്രയോഗം കേവലം ദൃശ്യവൽക്കരണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് ശരിയായ ഊർജ്ജം, ശരിയായ ആകൃതി, കൃത്യമായ ഉദ്ദേശ്യം എന്നിവയുടെ സംയോജനത്തെ ആശ്രയിച്ചിരിക്കുന്നു. നീല ത്രികോണ വിദ്യ പ്രവർത്തിക്കുന്നതിന്റെ അടിസ്ഥാനം ഊർജ്ജത്തിന്റെ രണ്ട് നിർണായക നിയമങ്ങളാണ്. വൈബ്രേഷൻ നിയമം: താഴ്ന്ന വൈബ്രേഷൻ ഉള്ളതും വിനാശകരവുമായ ഊർജ്ജരൂപങ്ങളെ, ചിന്താരൂപങ്ങൾ, വളരെ ഉയർന്ന വൈബ്രേഷൻ ഉള്ള ഊർജ്ജം ഇലക്ട്രിക് വയലറ്റ് പ്രാണ ഉപയോഗിച്ച് ആക്രമിക്കുമ്പോൾ താഴ്ന്ന ഊർജ്ജം തകർന്നുപോകുകയും പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്യുന്നു.
ഫോം എനർജി ത്രികോണാകൃതി തന്നെ ഒരു പ്രത്യേക തരം ഊർജ്ജത്തെ പ്രസരിപ്പിക്കുന്നുണ്ട്. ഈ ആകൃതി ഊർജ്ജത്തെ ശക്തമായി ഒതുക്കി നിർത്താനും കേന്ദ്രീകരിക്കാനും അതിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുവിനെ പൂർണ്ണമായി വിഘടിപ്പിക്കാനുമുള്ള ഒരു ഊർജ്ജപരമായ ട്രാപ്പായി പ്രവർത്തിക്കുന്നു. ത്രികോണത്തിന് നൽകുന്ന നിറം അതിന്റെ പ്രവർത്തനത്തെ നിർണ്ണയിക്കുന്നു. നീല നെഗറ്റീവ് ഊർജ്ജത്തെ നശിപ്പിക്കാൻ ഇത് അടിസ്ഥാനപരമായി ഉപയോഗിക്കുന്നു. ഇലക്ട്രിക് വയലറ്റ് വിദ്യയുടെ തീവ്രമായ ഫലത്തിനായി നീല ത്രികോണത്തിന് ഇലക്ട്രിക് വയലറ്റ് പ്രാണയുടെ ശക്തമായ അംശം നൽകുന്നു. ഇത് നെഗറ്റീവ് ഊർജ്ജത്തെ അതിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ നിന്നു തന്നെ ഇല്ലാതാക്കുന്നു. പ്രാണ ഹീലിംഗിൽ നീല ഊർജ്ജത്തിന് പ്രത്യേകിച്ച് ഇലക്ട്രിക് വയലറ്റ് ഊർജ്ജവുമായി സംയോജിപ്പിക്കുമ്പോൾ ശക്തിയായി ശുദ്ധീകരിക്കാനും രോഗാണുക്കളെയും നെഗറ്റീവ് ഊർജ്ജങ്ങളെയും നശിപ്പിക്കാനുമുള്ള ശേഷിയുണ്ട്. ശുദ്ധീകരിക്കേണ്ട ചിന്താരൂപം, ഉദാഹരണത്തിന് സാമ്പത്തിക നേട്ടം. നീല ത്രികോണ വിദ്യ നേരിട്ട് പണം ആകർഷിക്കുന്ന ഒരു വിദ്യയല്ല, മറിച്ച് പണം ആകർഷിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന ആന്തരിക തടസ്സങ്ങളെ നശിപ്പിക്കാനുള്ള ഒരു ശക്തമായ ഉപകരണമാണിത്. പലപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണം നമ്മുടെ കുടുംബത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ വന്ന ഉപബോധമനസ്സിൽ ആഴത്തിൽ വേരൂന്നിയ വിശ്വാസങ്ങളാണ്. സാമ്പത്തികമായി മുന്നോട്ടു പോകാൻ ശ്രമിക്കുമ്പോൾ പലരെയും തടയുന്നത് പരാജയഭയം അല്ലെങ്കിൽ വിജയത്തെക്കുറിച്ചുള്ള ഭയം, വിജയിച്ചാൽ ഉണ്ടാകുന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ഭയം ആണ്. ഈ ഭയം അടിഞ്ഞുകൂടിയിട്ടുള്ള സൗരയൂഥ ചക്രത്തിലെ നെഗറ്റീവ് ഊർജ്ജത്തെയും ചിന്താരൂപങ്ങളെയും നീക്കം ചെയ്യാൻ നീല ത്രികോണ വിദ്യ ഉപയോഗിക്കുന്നു. പഴയ ചിന്ത നശിക്കുമ്പോൾ ആ ഭാഗത്ത് ധൈര്യം, ആത്മവിശ്വാസം, വിജയത്തിനുള്ള ഇച്ഛാശക്തി എന്നിവ സ്ഥാപിക്കാൻ കഴിയുന്നു. പലപ്പോഴും ആളുകൾക്ക് അമിതമായി പണം ചെലവഴിക്കാനുള്ള ആസക്തിയോ അല്ലെങ്കിൽ പണം കയ്യിൽ വന്നാൽ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന പാറ്റേണുകളോ ഉണ്ടാകാം. ഈ വിനാശകരമായ സാമ്പത്തിക പാറ്റേണുകളെ നിലനിർത്തുന്ന ഊർജ്ജ ഘടകങ്ങളെ നീല ത്രികോണ വിദ്യ ഉപയോഗിച്ച് നശിപ്പിക്കുന്നു. ഇത് വ്യക്തിക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ നിയന്ത്രണവും വിവേകവും നേടാൻ സഹായിക്കുന്നു. നീല ത്രികോണ വിദ്യ ഒരു ബ്ലോക്ക് റിമൂവർ മാത്രമാണ്. നിങ്ങൾ ഈ വിദ്യ ഉപയോഗിച്ച് ആന്തരിക തടസ്സങ്ങൾ നീക്കം ചെയ്ത ശേഷം വൈറ്റ് ബോർഡ് ടെക്നിക്ക് പോലുള്ള വിദ്യകൾ ഉപയോഗിച്ച് സമൃദ്ധിയുടെ ലക്ഷ്യങ്ങൾ ശക്തമായി സ്ഥാപിക്കുകയും ദശാംശം പോലുള്ള കർമ്മ നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് സാമ്പത്തിക നേട്ടം യാഥാർത്ഥ്യമാകുന്നത്.
നീല ത്രികോണ വിദ്യ നെഗറ്റീവ് ഊർജ്ജങ്ങളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുമ്പോൾ വൈറ്റ് ബോർഡ് ടെക്നിക്ക് പ്രധാനമായും ഉപയോഗിക്കുന്നത് മനസ്സിനെ പോസിറ്റീവായി പ്രോഗ്രാം ചെയ്യാനും ലക്ഷ്യങ്ങൾ സ്ഥാപിക്കാനുമാണ്. ഇത് പ്രാണ ഹീലിംഗിലെയും അർഹത്തിക് യോഗയിലെയും ഒരു പ്രധാന മാനസിക ശുദ്ധീകരണ പ്രോഗ്രാമിംഗ് വിദ്യയാണ്. ഈ വിദ്യയുടെ ലക്ഷ്യം ഉപബോധ മനസ്സിൽ ഉറച്ചുപോയതും നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധവുമായ ചിന്തകളെ മായ്ച്ചുകളഞ്ഞ് പകരം ശക്തമായ പോസിറ്റീവായ ലക്ഷ്യങ്ങളും വിശ്വാസങ്ങളും സ്ഥാപിക്കുക എന്നതാണ്. നമ്മുടെ ചിന്തകളെയും ലക്ഷ്യങ്ങളെയും ശക്തമായ ഊർജ്ജം ഉപയോഗിച്ച് എഴുതി സ്ഥാപിക്കുമ്പോൾ ഉപബോധ മനസ്സ് അതിനെ യാഥാർത്ഥ്യമായി അംഗീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഞാൻ സന്തോഷവാനായിരിക്കാൻ ആഗ്രഹിക്കുന്നു പോലുള്ള പൊതുവായ ലക്ഷ്യങ്ങൾക്കല്ല ഇത് ഉപയോഗിക്കുന്നത്, മറിച്ച് നശിപ്പിക്കേണ്ട ഒരു പ്രത്യേക നെഗറ്റീവ് ഘടകത്തിനാണ്. ആ ചിന്താരൂപം നിങ്ങളുടെ ഊർജ്ജ മണ്ഡലത്തിലെ ഏത് ചക്രത്തിലാണ് കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയുകയും അതിനെ ഒരു പ്രത്യേക ഊർജ്ജ കഷണമായി വേർതിരിച്ച് കാണുകയും ചെയ്യുക. ഈ നെഗറ്റീവ് ഘടകത്തെ നിങ്ങളുമായി ബന്ധമില്ലാത്ത ഒരു പുറംവസ്തുവായി മനസ്സിൽ സങ്കൽപ്പിക്കുക. ഉദാഹരണത്തിന്, അതിനെ ഒരു കറുത്ത പുകയായോ കല്ലായോ വൃത്തികെട്ട രൂപമായോ കാണുക. ഇത് നിങ്ങളുടെ ഊർജ്ജ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നതായി മനസ്സിലാക്കി അതിനെ വേർതിരിച്ചു മാറ്റുക. നിങ്ങളുടെ മുന്നിലായി ഒരു വലിയ, തിളക്കമുള്ള, തീവ്രമായ നീല നിറത്തിലുള്ള അഥവാ ഇലക്ട്രിക് വയലറ്റ് നിറത്തിന്റെ അംശമുള്ള ത്രികോണം മനസ്സിൽ ശക്തമായി ദൃശ്യവൽക്കരിക്കുക. ഈ ത്രികോണം ഊർജ്ജത്തെ ഒതുക്കി നിർത്താൻ കഴിവുള്ള ഒരു ഉപകരണമാണെന്ന് ഉറപ്പിക്കുക.
ഘട്ടം ഒന്നിൽ വേർതിരിച്ചെടുത്ത നെഗറ്റീവ് ചിന്താരൂപത്തെ നീല ത്രികോണത്തിന്റെ ഉള്ളിൽ വെക്കുക. ത്രികോണം ശക്തമായ ഊർജ്ജ വലയത്താൽ അതിനെ പിടിച്ചു നിർത്തുന്നതായി ദൃശ്യവൽക്കരിക്കുക. ത്രികോണത്തോട് വളരെ വേഗത്തിൽ കറങ്ങാൻ മനസ്സുകൊണ്ട് ശക്തമായി ആജ്ഞാപിക്കുക. ഈ തീവ്രമായ കറങ്ങലിന്റെ ഫലമായി ത്രികോണത്തിനുള്ളിലുള്ള നെഗറ്റീവ് ചിന്താരൂപം തകർന്നു പൊടിയായി മാറുന്നത് ദൃശ്യവൽക്കരിക്കുക. അതിന്റെ കറുത്ത നിറം മാറി പൂർണ്ണമായി ഇല്ലാതാവുന്നത് വരെ ഇത് തുടരുക. ഈ പ്രക്രിയയെ സഹായിക്കാനായി നശിച്ചു പോവുക, പൂർണ്ണമായി ഇല്ലാതാവുക, ഇല്ലാതാവുക തുടങ്ങിയ കൽപ്പനകൾ മനസ്സിൽ ആവർത്തിച്ചു നൽകുക. ചിന്താരൂപം പൂർണ്ണമായും ഇല്ലാതാവുന്നത് വരെ ഇത് തുടരണം.
വാക്കുകൾ കേവലം ചിന്തകളായിരിക്കരുത്, അവ ഊർജ്ജം നൽകിയ കൽപ്പനകളായിരിക്കണം. ത്രികോണത്തിനുള്ളിൽ ചിന്താരൂപം പൊടിഞ്ഞ് വെള്ളപ്പുകയായോ അല്ലെങ്കിൽ അപ്രത്യക്ഷമായോ മാറുന്നതുവരെ കറക്കൽ തുടരണം. ഒരു ചെറിയ അംശം പോലും അവശേഷിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. വിഘടിച്ച ഊർജാവശിഷ്ടങ്ങൾ പൂർണ്ണമായും സൂര്യനിലേക്ക് പോകാനോ ഭൂമിയിലേക്ക് ആഗിരണം ചെയ്യപ്പെടാനോ അല്ലെങ്കിൽ സുരക്ഷിതമായ ഊർജ്ജ വലയത്തിലേക്ക് പോകാനോ കൽപ്പിക്കുക. ഇത് നശിച്ച ഊർജ്ജം വീണ്ടും അന്തരീക്ഷത്തിൽ കലരുന്നത് തടയുന്നു. നെഗറ്റീവ് ചിന്താരൂപം ഇരുന്ന ഭാഗത്ത് ചക്രത്തിൽ ശേഷിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ പച്ച അല്ലെങ്കിൽ നീല പ്രാണ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുക. നിങ്ങൾ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യം വളരെ വ്യക്തമായും പോസിറ്റീവായ ഭാഷയിലും തയ്യാറാക്കുക. ഇത് അളക്കാൻ സാധിക്കുന്നതും സമയപരിധി നിർണയിച്ചതുമായിരിക്കണം. നിങ്ങൾ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന പോസിറ്റീവ് വിശ്വാസം തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, ഞാൻ സമ്പന്നനാകാൻ പൂർണ്ണമായും അർഹനാണ്.
നിങ്ങളുടെ ആജ്ഞാചക്രത്തിനും കിരീടചക്രത്തിനും മുന്നിലായി ഒരു വലിയ, തിളക്കമുള്ള, വെള്ള നിറത്തിലുള്ള ബോർഡ് മനസ്സിൽ കാണുക. ആ ബോർഡിൽ നിലവിൽ എഴുതിയിട്ടുള്ളതും നിങ്ങളുടെ ലക്ഷ്യത്തിന് വിരുദ്ധമായതുമായ എല്ലാ നെഗറ്റീവ് ചിന്തകളെയും എനിക്ക് കഴിയില്ല, ഇത് നടക്കില്ല, വെളുത്ത ഊർജ്ജം ഉപയോഗിച്ച് ഉടൻ തന്നെ മായ്ച്ചുകളയുക. ബോർഡ് തിളക്കമുള്ളതും ശുദ്ധവുമായ ഒരു ശൂന്യമായ സ്ലേറ്റ് ആയി മാറുന്നത് ദൃശ്യവൽക്കരിക്കുക. ഘട്ടം ഒന്നിൽ തയ്യാറാക്കിയ പോസിറ്റീവ് ലക്ഷ്യം ഈ ശൂന്യമായ വൈറ്റ് ബോർഡിൽ എഴുതുക. എഴുതുന്നതിന് സ്വർണ്ണ അല്ലെങ്കിൽ ഇലക്ട്രിക് വയലറ്റ് നിറത്തിലുള്ള ചോക്ക് അല്ലെങ്കിൽ പേന ഉപയോഗിക്കുന്നതായി സങ്കൽപ്പിക്കുക. ഈ നിറങ്ങൾ ചിന്താരൂപത്തിന് ശക്തിയും സ്ഥിരതയും നൽകുന്നു. എഴുതിയ ലക്ഷ്യം പൂർണ്ണമായും യാഥാർത്ഥ്യമായതായി അനുഭവിക്കുകയും ഇത് എന്റെ യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സുകൊണ്ട് ശക്തമായി പ്രഖ്യാപിക്കുകയും ചെയ്യുക. ബോർഡിലെ തിളക്കമുള്ള പ്രോഗ്രാമിനെ നിങ്ങളുടെ ആജ്ഞാചക്രത്തിലേക്കും കിരീടചക്രത്തിലേക്കും ശക്തമായി തള്ളിവിടുക. ഇത് ഉപബോധമനസ് ഈ ലക്ഷ്യത്തെ പൂർണ്ണമായി ഏറ്റെടുക്കാൻ സഹായിക്കുന്നു.
ഈ പുതിയ പോസിറ്റീവ് ചിന്താരൂപത്തെ സ്വർണ്ണ പ്രാണ അല്ലെങ്കിൽ ഇളം ചുവപ്പ് പ്രാണ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തുക. ഇത് ചിന്താരൂപം ആഴത്തിൽ ഉറപ്പിക്കാൻ സഹായിക്കും. ഈ പ്രാണ ദിവ്യമായ സ്നേഹത്തെയും സ്ഥിരതയെയും പ്രതിനിധീകരിക്കുന്നു. ലക്ഷ്യത്തെ ആഴത്തിൽ സ്ഥാപിക്കാനും ആത്മീയമായ അനുഗ്രഹങ്ങൾ ആകർഷിക്കാനും ഇതുപയോഗിക്കുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്ത പോസിറ്റീവ് പ്രോഗ്രാം ആവർത്തിച്ചു പറയുമ്പോൾ സ്വർണ്ണ പ്രാണയും ഇളം ചുവപ്പ് പ്രാണയും ഉപയോഗിച്ച് ആ ഭാഗം നിറച്ച് പ്രകാശപൂരിതമാക്കുക. ഇനിയുള്ള ഘട്ടം ഏറ്റവും നിർണായകമാണ്. പുതിയ പ്രോഗ്രാം ഇനി ഒരു കാരണവശാലും ദുർബലമാവുകയോ മറ്റ് ഊർജ്ജങ്ങൾ അതിനെ തകർക്കുകയോ ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഇളം നീല പ്രാണ ഉപയോഗിച്ച് പ്രോഗ്രാം സ്ഥാപിച്ച ഭാഗം മനസ്സുകൊണ്ട് മുദ്രയിടുക. ഇളം നീല പ്രാണ സംരക്ഷണവും സ്ഥിരതയും നൽകുന്നു. ഒരു ഊർജ്ജപരമായ കവചം പോലെ ഇത് ആ ഭാഗത്ത് നിലനിൽക്കുന്നതായി സങ്കൽപ്പിക്കുക.
ഈ അഞ്ച് ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോൾ നെഗറ്റീവ് ചിന്താരൂപം നശിപ്പിക്കപ്പെടുകയും അതിനു പകരം നിങ്ങൾക്ക് പ്രയോജനകരമായ ഒരു പോസിറ്റീവ് പ്രോഗ്രാം നിങ്ങളുടെ ഉപബോധമനസ്സിൽ ആഴത്തിൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ശക്തമായ വിദ്യ വിജയകരമായി പൂർത്തിയാക്കാൻ സഹായിച്ചതിന് ആത്മീയ ഗുരുക്കന്മാർക്കും പ്രപഞ്ച ഊർജ്ജത്തിനും നന്ദി പ്രകടിപ്പിക്കുക. ഈ ശക്തമായ ശുദ്ധീകരണ പ്രക്രിയ വിജയകരമായി പൂർത്തിയാക്കാൻ സഹായിച്ചതിന് പരമകാരുണികനായ ദൈവത്തിന് ഞാൻ അഗാധമായ നന്ദി പറയുന്നു. എന്റെ പ്രിയപ്പെട്ട ആത്മീയ ഗുരുവായ മാസ്റ്റർ ചോവ കോക്സൂയിക്കും അദ്ദേഹത്തിന്റെ കാരുണ്യത്തിനും അനുഗ്രഹങ്ങൾക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വിദ്യയ്ക്ക് ശക്തി നൽകിയ ദിവ്യ ഊർജ്ജങ്ങൾക്കും ഉന്നതർക്കും വിശുദ്ധന്മാർക്കും ഞാൻ കൃതജ്ഞതയോടെ നന്ദി പറയുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ പ്രാണിക്കും ജീവശക്തിക്കും ഈ പ്രക്രിയയ്ക്ക് സാക്ഷ്യം വഹിച്ച എന്റെ ആത്മാവിനും നന്ദി. എല്ലാം ദൈവത്തിന്റെ കൃപയാൽ പൂർത്തിയായി. നന്ദി, നന്ദി, നന്ദി. കൃതജ്ഞത പ്രകടിപ്പിക്കുന്നത് നിങ്ങളുടെ ഊർജ്ജ വൈബ്രേഷനെ ഉയർത്തുകയും ലഭിച്ച അനുഗ്രഹങ്ങളെ സ്ഥിരപ്പെടുത്തുകയും ഭാവിയിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ ആകർഷിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതോടെ നീല ത്രികോണ വിദ്യയുടെ എല്ലാ ഘട്ടങ്ങളും പൂർണ്ണമായിരിക്കുന്നു. Thank you God. Thank you all.